ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കണം, നിങ്ങളും വിശ്വസിക്കണം. എന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ, എന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ഗുരുവായൂര് ഗുരുവായൂരപ്പൻ അറിയോ?
ഉം. ഉം.
ഗുരുവായൂര് അയ്യപ്പൻ. ഇതാ ഇതിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ആണെന്ന് ഇവർക്ക് ആർക്കും പറഞ്ഞ വിശ്വാസമില്ല. എന്റെ മുഖത്തേക്ക് നോക്ക്, നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഉം.
ഈ പൈക്കുട്ടി ഇല്ലപ്പോ, അത് അന്ന് വിറ്റു, ഓർമ്മ ഉണ്ടോ?
ആ, ആട്ടിൻകുട്ടിയാ പൈക്കുട്ടി എന്താണ്?
ഇത് ആട്ടുംകുട്ടി. എന്താ അമ്മ പറയണതിന് ബോധല്ലേ? ഇത് ആട്ടുംകുട്ടിയാ പൈക്കുട്ടിയാ?
അത് പശുക്കുട്ടി.
ഇതിനെ ഞാൻ പറഞ്ഞ മനസ്സിലാക്കി. ഇതിനെ ഇതിന്റെ എനിക്ക് ചവിട്ട് കിട്ടിയത്. ഞാൻ അതിന്റെ അകിട് പിടിക്കാൻ പോയിട്ട് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഞാന് ഈ വീട് പരമണ ഇവിടെ മാവിന്റെ ചോട്ട് കെട്ടിയിടുമ്പോ അകിടുമ്പോ പോയി പിടിച്ചിട്ട് ചവിട്ട് കിട്ടിയത് ഓർമ്മ ഉണ്ടോ ചെറുപ്പത്തില്? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇവിടുത്തെ പൈക്കുട്ടീനെ ഇന്നെ ചവിട്ടി നിങ്ങൾക്ക് ഓർമ്മയില്ല? ഏ, ആ പൈക്കുട്ടിയാണ് ഈ പൈക്കുട്ടി കേട്ടോ. ഏ,
എന്നിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
കണ്ണിലെ കൃഷ്ണമണി നോക്ക്, ആ തീഷ്ണത ഇവിടെ കാണാം, കണ്ടോ?
ആ.
ആ, അപ്പൊ എന്നോ ഇന്നായിട്ട് ചെറിയൊരു സാമ്യമുണ്ട്. അതായത് അതായത് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ
ഉം.
ഇത് ഇവിടെ വെച്ചിരുന്ന ആരാ റാണിക്കുഞ്ഞിനെ കൊണ്ട് വെച്ച്?
എന്ന് കരുതി ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേരെന്താ? ഉമ്മ, ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേരെന്താ? ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേരെന്താ?
ഇയ്യ് പറയ്.
രാധ. അല്ല, എന്താ അമ്മ?
ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേരെന്താന്ന് ഇയ്യ് പറയും.
രംഭ, മേനക, എന്താ അമ്മ ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേര്?
എനിക്കറിയുന്നുണ്ട്.
ശ്ശെ, എന്തൊരു കഷ്ടാണ്. ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേരെന്താ പിടിച്ചങ്ങൾ നിങ്ങൾക്ക് ഒരു തേങ്ങ അറിയില്ല. എന്താ ശ്രീകൃഷ്ണന്റെ?
ആ, ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേര് ദേവകിയാ.
ദേവകി,
രണ്ടാമത് വളർത്തമ്മ അശോക.
യശോദ.
ആ.
ആ, അപ്പൊ എന്തായാലും ആ ഒരു മുഖഛായ എന്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല. യശോദയുടെയും മറ്റേ ഇവന്റെയും കിട്ടിയിട്ടില്ല. മറ്റേ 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 അയ്യോ അമ്മിഞ്ഞപ്പാലിന് വിഷം കലക്കി കൊടുത്ത ടീം ഏതാ? ഏതെന്നോ മറ്റേ പൂതന,
പൂതനനെ കൊന്നത് ഭഗവാൻ കൃഷ്ണൻ.
കൃഷ്ണൻ.
ആ.
ആ, അപ്പൊ
കംസനെ കൊന്നതും കൃഷ്ണൻ തന്നെയാ, അമ്മാമനെ.
എന്താ ഇയാള് പാകെ കൊലപാതകയാണോ? ഞാൻ പാകെ പെട്ടൂലോ.
ആ.
അപ്പൊ കുറച്ച് കുരുത്തക്കേടൊക്കെ കയ്യിലുള്ള ആളാണ് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാ.
ഉം.
കംസനെയും കൊന്നു, കൃഷ്ണൻ മറ്റേ ഇവനെയും കൊന്നു. ഏ ഫുള്ള്.
അത് തന്നെയെന്നല്ല, ഒരുപാട് ആൾക്കാരെ കൊന്നിട്ടുണ്ട് കൃഷ്ണൻ. അല്ല, ലോകം രക്ഷിക്കാൻ വേണ്ടി ശകടാസുരനെ.